കണ്ടോ, ഇത്രയും ഇത്രയും ഗുളിക, ഇത്രയും ഗുളിക. ഇതിൻ്റെ ഇത് ഞാൻ പിന്നെ രണ്ട് നേരം എന്നുള്ളത് ഒരു നേരമാക്കി ഇത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം. പിന്നെ ഇപ്പം മിനിഞ്ഞാന്ന് മുതൽ ഞാനിത് ഇത് കഴിക്കുന്നില്ല. ഇൻസുലിൻ മാത്രം ഈ ചെറിയൊരു മില്ലി എടുക്കുന്നുണ്ട്. കാരണം റിസൾട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷമല്ലേ നമുക്ക് തീർത്തും ഉപേക്ഷിക്കാൻ പറ്റൂ. അത് കാരണം ആശുപത്രിയിൽ തന്ന ഗുളികയാണിത് ഒരു മാസത്തേക്കിന്. അത് ഇത്രയും മിച്ചമായിപ്പോൾ ഈ ഒരു മാസമായപ്പോൾ ഏഹ് ഇതും മിച്ചം വന്നു. പിന്നെ ഒരു മാസത്തേക്കിന് തന്ന ഇതാണ് ഈ നാക്കിനടിയിൽ അല്ലെങ്കിൽ ഇടുന്ന സൈസ് ഗുളിക കഴിക്കാനുണ്ട്.
ആസ്പിരിൻ.
അത് ഉച്ചയ്ക്ക് മാത്രം കഴിക്കുന്ന, ബ്ലഡ് കട്ടിയായിരിക്കാൻ വേണ്ടി ആ ഗുളിക. അതും പകുതി ഇരിക്കുക. ക്ലോപ്പിടാബ് എന്ന് പറഞ്ഞ അതിൻ്റെ ആശുപത്രിയിൽ ഇപ്പം രണ്ട് സൈസാണ് കിട്ടുന്നത്. അത് രണ്ടും കൂടെ ആകുമ്പോഴേ അതിൻ്റെ ആ ഇത് വരുള്ളൂ. മെഡിക്കൽ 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 സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു ഗുളികയുണ്ട്. ഇതിന് ഭയങ്കര വിലയാണ്. ആ സാധനം ഇപ്പം പകുതിയെ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ. ഏഹ് എനിക്ക് ഇപ്പോൾ അത് കാരണം കതപ്പോ അല്ലെങ്കിൽ മുന്നുള്ള ബുദ്ധിമുട്ടോ. പിന്നെ ഇത് സോർബിട്രേറ്റ് എന്ന് പറഞ്ഞൊരു ഗുളികയാണ്, അതായത് ചുമന്ന ഗുളിക. ഈ സാധനം എനിക്ക് ആദ്യ കാലത്തൊക്കെ എനിക്ക് ഒരു നേരം ഉപയോഗിക്കാനാണ്. പിന്നീട് അത് എൻ്റെ മോ ശരീരത്തിൻ്റെ മോശ അവസ്ഥ കണ്ടു കഴിയുമ്പം രണ്ട് നേരം ആക്കിയായിരുന്നു. അത് ഞാൻ വീണ്ടും ഞാൻ സ്വയം തന്നെ ഇത് ഒരു നേരമാക്കി. കാരണം ഇപ്പം ആ കതപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് ഒരു നേരമാക്കി. പിന്നെ ആ ഇതിപ്പോൾ ഞാൻ കാണിച്ചല്ലോ മറ്റേ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഗുളിക. ഏ പിന്നെ പ്രഷറിൻ്റെ ഗുളിക, നാളെ കൊണ്ട് തീരേണ്ട ഗുളികയായിരുന്നു കണ്ടോ. ഇത് ഞാൻ ഈ രണ്ടെണ്ണം വെച്ച് കഴിക്കണമായിരുന്നു. അത് മുപ്പത് ദിവസത്തേന് രാവിലെയും വൈകിട്ടുമായിട്ട് നൂറ്റി ഇരുപത് ഗുളിക തന്നിരുന്നു. രണ്ടെണ്ണം വെച്ച് കഴിക്കുമ്പോൾ ഒരു നേരം കഴിക്കുമ്പോൾ രാത്രിയും കൂടെ ആകുമ്പോൾ നാല് ഗുളിക തന്നെ. അപ്പം മുപ്പത് ദിവസം മൂന്നാല് വന്ന് നൂറ്റി ഇരുപത് ഗുളികയിൽ പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എഴുപത് ഗുളിക എനിക്കിപ്പോൾ മിച്ചം. ഞാനതെല്ലാം ഓരോ ഗുളിക വെച്ചാക്കി. എന്നിട്ട് എൻ്റെ പ്രഷർ നോർമലാണ്. ഏഹ് ഇനി എനിക്ക് തോന്നുന്നത് ഇത് ഇത് നിർത്തലാക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം തീർത്തും നോർമലല്ല ഇപ്പം പ്രഷർ നിൽക്കുന്നത്. ഇതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നറിയാം ഈ കൂടി കഴിക്കാൻ തുടങ്ങിയറിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കഴിക്കുന്ന. അതുപോലെ തന്നെ ഷുഗറിൻ്റെ ഇതാണ് ഇതേ ഉള്ളു ഞാനിപ്പം ശരിക്കും നിർത്താത്ത ഗുളിക.
ഉം.
അതാണ് ഞാൻ കിഡ്നിയുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ അതിൻ്റെ ഒരു വൈറ്റമിൻ ഗുളികയുണ്ട്.
ഉം. ഉം.
ഇത് ഭയങ്കര വിലയായിരുന്നു.
ഉം.
ഈ റിനോസേവ് പി എന്ന് പറഞ്ഞ ഗുളിക ഇത് ഏതാണ്ട് മുന്നൂറ്റി ചില്ലുവാനം രൂപയായി പത്ത് ഗുളികയ്ക്ക്.
ഉം.
ഇതും ഏതാണ്ട് അതിനോട് അടുത്താണ്.
ഉം.
ഈ ഗുളികയും ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതിന് മേളിലാണ് ഇതിനും വില.
ഉം.
ഇത്രയും ഗുളിക മാത്രം രണ്ടു നേരമായിരുന്നു. അത് ഞാനിപ്പം ഒരു നേരം ആക്കിയിരിക്കുക.
ഉം.
ഡോക്ടറെ ഒന്നും ഇതില്ലാതെ തന്നെ.
ഉം.
ഏ പക്ഷെ എനിക്ക് ഏതായാലും ഈ ആഴ്ച പോകണമല്ലോ.
ഉം. ഉം.
ചെല്ലുമ്പം എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ സാറിന് പറയണമല്ലോ.
ഉം.
അപ്പോൾ ഇന്ന ഇന്ന അവസ്ഥകളൊന്നും ഇപ്പം എനിക്ക് പ്രശ്നമില്ല. പിന്നെ മൂത്രത്തിൻ്റെ ആ ഇത് ആ പതയെല്ലാം മാറിയതുകൊണ്ട് ഇപ്പം ചിലപ്പം മിക്കവാറും ഇതൊക്കെ ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
ഏതായാലും അവർ പറഞ്ഞ കിഡ്നിയെ ബാധിച്ചതായ ഏ ആ ആ വിവരങ്ങൾ പറയാം.
എന്തൊക്കെയാണോ എന്നുള്ളത് സത്യസന്ധമായിട്ട് പറയണം ഡോക്ടറോട്.
ഈ കിഡ്നിയെ ബാധിക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ ഈ ഗുളിക തീർത്ത് മാറ്റാതെ വെച്ചിരിക്കുന്നത്.
ഉം.
ഇനി അവർ തന്നെ കുറയ്ക്കട്ടെ.
ഉം. ഉം.
ഇതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഷുഗർ ഇവിടുത്തെ ലാബിൽ നോക്കിയപ്പോൾ തന്നെ കുറവ് കണ്ടു.
ഉം.
അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇനിയിപ്പം മെഡിക്കൽ കോളേജ് ചെന്ന് അതുകൂടെ തീർത്ത് അവോയ്ഡ് ചെയ്യണം.
ഉം.
പിന്നെ ബാക്കി ഒരു മൂന്ന് മൂന്ന് നാല് ഗുളിക ഞാൻ തന്നെ അങ്ങ് നിർത്തി.
ഉം. അപ്പൊ diva secret എത്രണ്ണം കഴിച്ചു?
ആ diva secret ഇന്നൂടെ കൂട്ടി ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ദിവസം കഴിക്കും.
എത്രണ്ണം കഴി- എന്ത് ക- എത്ര കഴിച്ചു? ഇരുപത്തിനാല് ദിവസം, ഇരുപത്തിനാല് സാഷ കഴിച്ചു.
ആ ആ
ഉം.
ഇരുപത്തിനാല് സാഷ കഴിച്ചു.
അപ്പൊ ഇത്രയും ഗുളിക മിച്ചം വന്നു.
ഏ ആ ഇത്ര ഐറ്റങ്ങൾ ഉണ്ടോ ഉണ്ടോ ഇത് പിന്നെ അത് കാരണം എന്ത് വേണ്ടി ഇൻസുലിൻ എടുക്കുന്ന സിറിഞ്ച് വരെ മിച്ചം വന്നു.
അപ്പൊ ഇത്ര മിച്ചം വന്നു. ഓക്കെ.
ഇത്രയും സിറിഞ്ചും കണ്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇപ്പം മറ്റേത് ഫുൾ ഇതെടുക്കുമ്പോഴത്തേന് നമുക്ക് കുത്തി കുത്തി സിറിഞ്ച് പെട്ടെന്ന് പെട്ടെന്നാണ് ഇത് മൂർച്ച പോകുന്നത്. ഇതിപ്പം ചെറിയൊരു ഡോസല്ല, അത് കുത്തി പെട്ടെന്ന് എടുത്ത്. അത് കാരണം ഇപ്പം സിറിഞ്ച് വരെ മിച്ചം വന്നു.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയായി. ആ പിന്നെ ഇത് ഈ നീർക്കെട്ടിനുള്ള ഈ കിഡ്നിയുടെ ഇതുകൊണ്ട് നീർക്കെട്ട് വരുമായിരുന്നു.
ഉം. ഉം, ഉം.
ടോർസിമേഡെന്ന് പറഞ്ഞ ഗുളികയായിരുന്നു.
ഉം.
ഇത് ഏതാണ്ട് ഒന്നര വർഷമായുള്ളൂ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
മുടങ്ങാതെ രാവിലെ ഉച്ചയ്ക്കും അതുപോലെ തന്നെ കൂടുതൽ നീരുള്ള സമയത്ത് ഞാനിത് രാത്രി കൂടെ കഴിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ രാവിലെ മാത്രമേ ഇത് കഴിക്കാറുള്ളൂ. അങ്ങനെ കാര്യമായിട്ട് നീരൊന്നും ഇല്ല, ശരീരത്തിൽ നീരൊന്നുമില്ല.
ഉം, ഉം.
എങ്കിലും അവർ പറയാതെ ഇത് നിർത്തുന്നത് ശരിയല്ല, ഡോക്ടർ പറയാതെ.
ഉം, ഉം. ഉം, ഉം.
അത് കാരണം ഓരോന്ന് വീതം ഇപ്പം രാവിലെ ഞാൻ കഴിക്കുന്നു.
ഉം. ഉം. അപ്പോൾ ഡോക്ടറോട് ഇത് കഴിച്ചെന്നല്ല പറയേണ്ടത്.
ഉച്ചയ്ക്കും എടുക്കുന്നില്ല. കാരണം ഇപ്പം ഞാൻ ആ ഇനിയിപ്പോൾ അടുത്ത ഞാൻ ഇത് എല്ലാം ചെക്ക് ചെയ്ത് ആ ആ ആ ഇല്ലില്ല ആ
അപ്പം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം, ചെക്ക് ചെയ്ത് ഞാനിത് കഴിച്ചിട്ടാണ് മാറിയതെന്ന് പറയരുത് ഡോക്ടറോട്, ഒരിക്കലും പറയരുത്. ഡോക്ടർ ഇങ്ങോട്ട് പറയും ഇത് ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാൽ മാത്രം അത് നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മതി.
ആ അതത്രേ ഉള്ളൂ. ഇനിയിപ്പം നാളെ ഒരു കല്യാണം കൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ അതിലൂടെ പോയിച്ച് വന്നു കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ലാബിൽ പോകണം എനിക്ക്.
ഉം.
ലാബിൽ പോയി ഈ ടെസ്റ്റ് ഒരു മൂന്ന് ദിവസത്തെ റിസൾട്ട് ഒരു നോക്കണം.
ഉം. ഉം.
നോക്കിയിട്ട് വേണം എനിക്ക് ഡോക്ടറെ കാണാൻ.
ഉം. ഡോക്ടർ ഇങ്ങോട്ട് പറയണം.
ആ
ഉം.
എനിക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയില്ല, ആ ഗുളിക ഒഴിവ് ഉപ- ഉപേക്ഷിക്കാൻ പറയുമല്ലോ, അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പറയുമല്ലോ.
ആ അതെ. ആ
അപ്പോൾ അങ്ങനെ ഏഹ്, ഒഴിവാക്കാവുള്ളൂ.
ആ
നമ്മൾ ഡയറക്റ്റ് ഇതാവല്ലേ, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ അതുകൊണ്ടൊരു കാര്യം എന്താ പതിനാല് ഗുളികയുടെ സ്ഥാനത്ത് ഇപ്പം ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഗുളിക ഇപ്പോൾ ഉള്ളു.
ഉം, ഉം,
ഈ ആറ് ഗുളിക ഇപ്പം എനിക്ക് ആവശ്യം വരുന്നുള്ളൂ എൻ്റെ കണക്ക് കൂട്ടല്. കാരണം എൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഈ ആറാണ്.
ഉം,
മറ്റുള്ളതൊന്നും ഇപ്പം ലാബിൽ നോക്കിയിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല, നോർമലായി.
ഉം. ആ ആ.